ഓട്ടുപാറ ജില്ലാ ആശുപത്രിക്ക് മുന്നിലെ കുഴികൾ ഇരുചക്ര വാഹനയാത്രികർക്കും ഓട്ടോ ഡ്രൈവർമാർക്കും അപകടക്കെണിയാകുന്നു. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ വടക്കാഞ്ചേരി ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയുടെ പ്രധാന കവാടത്തിന് മുന്നിലെ നടുറോഡിലും വശങ്ങളിലും നാലഞ്ച് കുഴികൾ രൂപപ്പെട്ടത് അപകടങ്ങൾക്ക് കാരണമാകുന്നതായി പരാതി. ഇരുചക്ര വാഹനയാത്രികർക്കും ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും വലിയ ഭീഷണിയാവുകയാണ് ഈ കുഴികൾ. മഴയത്ത് ഈ കുഴികളിൽ വെള്ളം നിറയുന്നതോടെ അപകട സാധ്യത കൂടുതലാകുന്നുണ്ട്. ഇതിനോടകം പല ഇരുചക്ര വാഹനയാത്രികരും കുഴിയിൽ വീണ് അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെന്നാണ് ആശുപത്രിക്ക് മുന്നിലെ ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാർ പറയുന്നത്. പൊതുമരാമത്ത് വകുപ്പിലും മന്ത്രിയുടെ ഫോർ you ആപ്പിലും പരാതി നൽകിയിട്ടും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് അവർ പരാതിപ്പെടുന്നു. ഇരുചക്ര വാഹനങ്ങൾക്കൊപ്പം ഓട്ടോറിക്ഷകളും ഈ കുഴികളിൽ ചാടി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. നവീകരണം കഴിഞ്ഞ് അഞ്ചു വർഷം പോലും തികയാത്ത പാതയിലെ ഈ കുഴികൾ അടിയന്തരമായി മൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.